ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ അനിൽ പാപ്പ. ഞാൻ കഴിഞ്ഞ സീസണിൽ ഒരു comedy അവതരിപ്പിച്ചിരുന്നു, standupcomedy. അത് എന്റെ ഭാര്യയെ കളിയാക്കിക്കൊണ്ടുള്ളൊരു പരിപാടിയായിരുന്നു. അപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ 1 മില്യൺ വ്യൂവേഴ്സ്, രണ്ടാമത്തെ ആഴ്ച നോക്കിയപ്പോൾ 2 മില്യൺ വ്യൂവേഴ്സ്. കമൻ്റ് ആണെങ്കിൽ ഇങ്ങനെ ഇരച്ചു കയറുക, 1K 2K 3K 4K. ഇത് എന്ത് അത്ഭുതം, ഞാൻ ഇത്ര വലിയ തമാശയാണോ പറഞ്ഞതെന്ന് എനിക്ക് തോന്നി. ഞാൻ ഉടനെ ഇതെന്തായിരിക്കും ആളുകളുടെ അഭിപ്രായം എന്നറിയാൻ വേണ്ടിയിട്ട് കമൻറ്റ് ബോക്സ് തുറന്നു. ആദ്യത്തെ കമൻറ്റ് വായിച്ചു, നിനക്ക് നാണമില്ലാടാ, സ്വന്തം ഭാര്യേനെ കളിയാക്കിക്കൊണ്ടാണോടാ തമാശ പറഞ്ഞ ആളുകളെ കൊണ്ട് കയ്യടി മേടിക്കണേന്ന്. രണ്ടാമത്തെ കമൻറ്റ് വായിച്ചു, നിന്റെ ഭാര്യ നിന്നെ എങ്ങനെ സഹിക്കണടാന്ന്. മൂന്നാമത്തെ കമൻറ്റ് വായിച്ചു, നീ ഈ പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്കല്ലേ ചെല്ലണേ, അവള് നിന്നെ കെട്ടുചൂലിനടിക്കൂടാന്ന്. അതിലുണ്ടായിരുന്ന 4K comment മുഴുവനും ഞാൻ വായിച്ചു. എൻ്റെ ഫേക്ക് ഐഡിന്ന് ഞാൻ അയച്ച 4 കമൻ്റ് അല്ലാതെ ഒരു കമൻറ്റ് പോലും പോസിറ്റീവ് ഉണ്ടായില്ല. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ ഭാര്യയോട് എന്നേക്കാൾ സ്നേഹം നാട്ടുകാർക്കാന്ന് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ ഭാര്യയോട് കുറ്റം പറയാനല്ല വന്നത്, അവളെ സന്തോഷിപ്പിക്കുന്ന ഒരു കണ്ടന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. രമേഷ് സാറേ, നമ്മൾ ഭാര്യനെ സന്തോഷിപ്പിക്കാനായിട്ട് സാധാരണഗതിയിൽ എന്താ ചെയ്യണേ? രമേഷ് സാറിൻ്റെ ഒരു കാര്യം പറയാമോ?
ഞാൻ ആ പ്രദേശത്തേക്ക് പോകാതിരിക്കും.
കൊള്ളാം. ബാദുഷ്കയാണെങ്കിൽ എങ്ങനെയാണ് ഭാര്യനെ സന്തോഷിപ്പിക്കുന്നത്?
ഞാൻ ഒരു തലാക്ക്, രണ്ട് തലാക്ക്, മൂന്ന് തലാക്ക് എന്ന് പറയും.
അടിപൊളി. അപ്പൊ ഞാൻ അങ്ങനെയല്ല, നമ്മൾ സാധാരണ ഭാര്യമാരെ സന്തോഷിപ്പിക്കണമെങ്കിൽ ഏതെങ്കിലും സ്വർണ്ണക്കട കൊണ്ടുപോയിട്ട് ആഭരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ നല്ലൊരു ടെക്സ്റ്റൈൽസിൽ കൊണ്ടുപോയിട്ട് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കാം, അതും അല്ലെങ്കിൽ സിനിമയ്ക്ക് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ട്രിപ്പ് പോകാം, അല്ലേ? പക്ഷെ ഇതൊക്കെ പൈസ ചെലവുള്ള കാര്യമല്ലേ? ഞാൻ ആലോചിച്ചു, 10 പൈസ ചെലവില്ലാതെ എങ്ങനെ ഭാര്യയെ സന്തോഷിപ്പിക്കാം. ഞാനിത് പരീക്ഷിച്ച് വിജയിച്ചതാട്ടോ. നിങ്ങൾക്ക് ആ കല്യാണം കഴിച്ച ആണുങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോ, 100% സക്സസ്സാ. വേറെ ആരോടും പറയണ്ട കേട്ടോ. അതായത് നമ്മളുടെ ഭാര്യയ്ക്ക് തൊട്ടടുത്ത പ്രദേശത്തുള്ള അല്ലെങ്കിൽ അയൽവക്കത്തുള്ള ആരെങ്കിലുമായിട്ട് അല്പം നീരസം ഉണ്ടെന്ന് വിചാരിക്കുക. ആ പെണ്ണിനെ കുറിച്ച് ഇവളോട് കുറ്റം പറയുക, അത്ര സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യം ഉണ്ടാവില്ല. ഉദാഹരണത്തിന് ഞാൻ അവളോട് പറഞ്ഞു, എടി വടക്കേയിലെ നമ്മളെ പാറുക്കുട്ടി അമ്മയുടെ മകള്, ആ മരുമകള് ലക്ഷ്മിയില്ലേ, നീ ഇപ്പൊ അവളെ ശ്രദ്ധിക്കാറുണ്ടോ? അവളുടെ നടപ്പും ഭാവവും കണ്ട് അവള് ഭൂലോക സുന്ദരിയാന്ന് അവളുടെ വിചാരം. ഒരു മേക്കപ്പ് ഇല്ലാത്ത നിന്റെ പകുതി സൗന്ദര്യം അവൾക്കുണ്ടോ? രമേശ് ചേട്ടാ, സംഗതി ക്ലിക്കായി. അവളപ്പോ എന്നോട് ചോദിക്കുക, ചേട്ടൻ ഇത് ഇപ്പോഴാണോ മനസ്സിലാക്കിയെന്ന്. ആ പെണ്ണുമ്പിള്ള എല്ലാ സമയവും ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങാൻ അവൾക്ക് നേരെയില്ലെന്ന്. മാത്രമല്ല അവള് Facebook ഇലും വാട്സപ്പിലൊക്കെ എന്തോ ചുറ്റിക്കളിയുണ്ടെന്ന്. എന്നിട്ട് അവള് പറയാ, അവക്കേ പാചകം ചെയ്യാനൊന്നും അറിയില്ല ചേട്ടാ, എല്ലാം ഓൺലൈൻ വഴി ഓർഡർ ചെയ്താ വീട്ടിൽ വരുത്തണേന്ന്. ചേട്ടാ 1.5 മണിക്കൂർ എൻ്റെ പോയി ഞാൻ അവളുടെ മുമ്പിൽ ഇരുന്ന് കൊടുക്കേണ്ടി വരുന്നു. ആ ലക്ഷ്മിയുടെ കുറ്റം മുഴുവൻ അവള് പറഞ്ഞു തീരണ കേൾക്കാൻ. ഇത് എങ്ങനെ ഇവിടുന്ന് കണ്ടുപിടിച്ചെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല.
അപ്പൊ ആ ഭാര്യയ്ക്ക് സന്തോഷമായെങ്കിൽ ആ സന്തോഷമായ കുടുംബത്തെക്കുറിച്ച് ഞാൻ രണ്ട് കാര്യം പറയാം. പാറുക്കുട്ടി അമ്മയ്ക്ക് രണ്ട് മക്കളാ, ഒരു മകളും ഒരു മകനും. ഈ മകളെ കല്യാണം കഴിച്ചിരിക്കുന്നത് തൊട്ടടുത്ത് മുളന്തുരുത്തിലാ. മകനാണെങ്കിൽ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുക. ഈ മകന് 35 വയസ്സായെങ്കിലും ഇന്നേ വരെ പെണ്ണ് കെട്ടിയിട്ടില്ല. ഈ പെണ്ണ് കെട്ടാത്തതിന് കാരണമുണ്ട്. ഈ പാറുക്കുട്ടി അമ്മയ്ക്ക് ചില നിർബന്ധങ്ങളുണ്ട്. അതായത് മരുമകൾ സുന്ദരിയായിരിക്കണം. രണ്ടാമത്തെ കാര്യം, നന്നായിട്ട് പാചകം ചെയ്യാൻ അറിയണം. പിന്നെ ജാതകത്തിൽ 10-ൽ 10 പൊരുത്തം വേണം. അപ്പൊ ഇങ്ങനെയുള്ള ഒരു പെണ്ണിനെ കിട്ടാത്തത് കൊണ്ടാണ് കല്യാണം വൈകിയത്. ഇതൊക്കെയാണെങ്കിൽ ഈ പുള്ളിക്കാരത്തിക്ക് ഒരു ഭർത്താവുണ്ട്, രാമൻ. ഈ രാമനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ രാമൻ എന്ന് പറഞ്ഞാൽ നാട്ടിൽ ആരും അറിയില്ല. പക്ഷെ പുള്ളിക്കൊരു ഇരട്ട പേരുണ്ട്, മറവി രാമൻ. ഈ മറവി രാമൻ എന്ന് പറഞ്ഞാൽ നാട്ടിലെല്ലാവരും അറിയും. പുള്ളിക്ക് പാറമടയിൽ പാറ പൊട്ടിക്കണ പണിയാ. അപ്പൊ രാവിലെ പണിക്ക് പോകുമ്പോൾ പാറുക്കുട്ടി അമ്മ ചോറും കറിയും ഉണ്ടാക്കി കൊടുക്കും. വൈകുന്നേരം പുള്ളി തിരിച്ചു വരുമ്പോൾ ഈ കറി തിരിച്ചു കൊണ്ടുവരും. അപ്പൊ ഇതെന്താ കറി കൂട്ടാഞ്ഞെന്ന് ചോദിച്ചാൽ മറന്നുപോയെന്ന് പറയും. പുള്ളി ഇറങ്ങണ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങൂല, രണ്ട് ബസ് സ്റ്റോപ്പ് അപ്പുറം ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഓട്ടോ വിളിച്ചു വരും. അതും ഇറങ്ങാൻ പുള്ളി മറന്നു പോകും. ഈ മറവിയാണ് പുള്ളി മരിച്ചു പോകാനുള്ള പ്രധാന കാരണം. പുള്ളി മരിച്ചിട്ട് ഇപ്പൊ 10-15 വർഷമായി. പുള്ളി ഒരു തവണ ഈ പാറമടയിൽ പോയി ഈ തമിഴടിച്ച് അതിൽ മരുന്നും തിരിയൊക്കെ നിറച്ചിട്ട് തിരി കൊടുത്തതിന് മുമ്പ് എല്ലാവരോടും ഓടി മാറാൻ പറഞ്ഞു. പുള്ളി ഓടാൻ മറന്നുപോയി. അങ്ങനെ പുള്ളി പടമായി ആ പടം ഫ്രെയിം ചെയ്ത് വീടിന്റെ ഉമ്മറത്ത് തൂക്കി പാറുക്കുട്ടിയമ്മ എന്നും സന്ധ്യയ്ക്ക് രാമ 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 ചൊല്ലും. ഭഗവാനെ മാത്രമല്ല, സ്വന്തം ഭർത്താവ് രാമനെ മറക്കാതിരിക്കാനും കൂടിയാ. അങ്ങനെ പാറുക്കുട്ടിയമ്മ ഉദ്ദേശമാതിരി സുന്ദരിയായൊരു പെൺകുട്ടിയെ മകന് ആലോചന വന്നു, കല്യാണം നടന്നു. രണ്ടാം വിരുന്നും കഴിഞ്ഞ് മരുമകളുടെ വീട്ടിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ കൊണ്ടുവന്ന പലഹാരം കണ്ട് പാറുക്കുട്ടിയമ്മ ഞെട്ടി. കാരണം ഈ പാറുക്കുട്ടിയമ്മയ്ക്കൊരു ഹാബിറ്റ് ഉണ്ട്, കടിച്ചു പൊട്ടിക്കുന്ന പലഹാരങ്ങളോട് ഭയങ്കര ക്രൈസാ. അപ്പൊ നിങ്ങൾക്ക് തോന്നും പാറുക്കുട്ടിയമ്മയുടെ വായി നിറച്ച് പല്ലാന്ന്. 10-75 വയസ്സായെങ്കിലും പാറുക്കുട്ടിയമ്മയ്ക്ക് മുമ്പിലത്തെ നിലയിൽ മേളിലും താഴെയായിട്ട് രണ്ട് പല്ലാ ഉള്ളത്. അത് വെച്ചാണ് ഈ കസർത്ത്. അപ്പൊ അവിടുന്ന് കൊണ്ടുവന്ന ഈ അച്ചപ്പം, എള്ളുണ്ട, നുറുക്ക്, മിക്സറ്, അരിയുണ്ട ഇതൊക്കെ കണ്ട് പാറുക്കുട്ടിയമ്മ ഹാപ്പി. അപ്പൊ പാറുക്കുട്ടിയമ്മയ്ക്ക് വേറൊരു നല്ല സ്വഭാവമുണ്ട് കേട്ടോ. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആളുകൾ കൊണ്ടുവരുമോ അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുകയോ ചെയ്യുവാണെങ്കിൽ അടുത്തുള്ള ബന്ധുക്കൾക്കും അയൽവാസികൾക്കും മകളുടെ വീട്ടിലൊക്കെ കൊണ്ട് കൊടുക്കണം. വേറെ ഒന്നിനുമല്ല, മരുമകളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നാലുപേർ അറിയണം, അതിനു വേണ്ടിയിട്ടാ. അപ്പൊ അങ്ങനെ മകൻ ഇതെല്ലാം വീടുകളിൽ കൊണ്ട് കൊടുത്തു. ബാക്കി ഉണ്ടായിരുന്ന ഒരു ടിന്നിലിട്ട് അടച്ച് അടുക്കളയിൽ വെച്ചു. പിറ്റേ ദിവസം രാവിലെ അടുക്കളയിൽ നിന്ന് അമ്മയുടെ നൊലോളി കേട്ട് മകനും മരുമകളും കൂടി ഓടിച്ചെല്ലുമ്പോൾ പാറുക്കുട്ടി അമ്മ വായിന്ന് ചോരയൊലിപ്പിച്ച് അടുക്കളയിൽ നിൽക്കുക. കടിച്ചാ പൊട്ടാത്ത ഒരു അരിയുണ്ടെടുത്ത് കടിച്ച് ആ ശേഷിച്ച 4 പല്ലിൽ 3 എണ്ണം താഴെ വീണ് ഒരെണ്ണം ഇളകി ആടിക്കൊണ്ട് നിൽക്കുക. ഉടനെ തന്നെ ഓട്ടോ വിളിച്ച് ഒരു ആശുപത്രി കൊണ്ടുപോയി ഡോക്ടർ ബാക്കിയുണ്ടായിരുന്ന പല്ലും കൂടി എടുത്തു. പാറുക്കുട്ടി അമ്മ നൊലോളിയോട് നൊലോളി. പല്ലുപോയതിനല്ല, വീട്ടിലിരിക്കുന്ന പലഹാരം ഞാൻ എങ്ങനെ തിന്നുന്നു.
അപ്പൊ ഡോക്ടർ പറഞ്ഞു, പേടിക്കണ്ട പാറുക്കുട്ടിയമ്മേ, നമുക്കൊരു സെറ്റ് പല്ല് വെക്കാന്ന് പറഞ്ഞു. മകനാണെങ്കിൽ കണ്ണു തള്ളി നിൽക്കുക കല്യാണം കഴിഞ്ഞ്. ഉടനെ ഭാര്യയുടെ കയ്യിലും കഴുത്തേലും കാതേലൊക്കെ നോക്കി അവൾക്ക് കാര്യം പിടികിട്ടി. അവള് വേഗം കയ്യെ കിടന്ന രണ്ട് വള ഊരി കൊടുത്തു. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പലഹാരം നിന്നാണല്ലോ പല്ല് പോയെന്നും പറഞ്ഞ് ഒരു കുടുംബകലഹം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതി. അങ്ങനെ പാറുക്കുട്ടിയമ്മയ്ക്ക് നല്ലൊരു സെറ്റ് പല്ലൊക്കെ വെച്ചു. പാറുക്കുട്ടിയമ്മ മകളെ വിളിച്ചിട്ട് പറഞ്ഞു, എടി എനിക്ക് സെറ്റ് പല്ല് വെച്ചു, ഡോക്ടർ പറഞ്ഞു ഇനി എന്ത് വേണമെങ്കിലും കടിച്ചു പൊട്ടിച്ചു നിന്നോളാൻ. അപ്പൊ അവള് പറയുക, എന്നാ ചേട്ടനോട് വേഗം സ്കൂട്ടർ എടുത്ത് ഇങ്ങ വരാൻ പറ, ഇവിടെ ഏത്തക്കൊല മൂത്ത് കിടപ്പുണ്ടെന്ന്. അവൻ സ്കൂട്ടർ എടുത്ത് നേരെ അവിടെ ചെന്ന് ഏത്തക്കൊല വണ്ടിയെ കയറ്റിയപ്പോ പെങ്ങള് പറയുക, ചേട്ടാ ആ കാണുന്ന വരിക്കപ്പായവിന്റെ തലക്കെ കിടക്കണ ആ ചക്ക മൂത്തതാ, ചേട്ടൻ കയറി അതും കിട്ടോളെ. അങ്ങനെ അതും കയറിയിട്ട് ഇത് രണ്ടുമായി വീട്ടിൽ വന്ന് ഏത്തക്ക വറക്കാൻ തുടങ്ങിയപ്പോ പാറുക്കുട്ടി അമ്മ പറയാ, എടാ പകുതി വറുത്താ മതി, പകുതി നമുക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കാം, അതാകുമ്പോ കടിച്ചു പൊട്ടിക്കാൻ നല്ല രസമായിരിക്കും എന്ന്. അങ്ങനെ ശർക്കര വരട്ടി ഉണ്ടാക്കി കായും വറുത്തു കഴിഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോ ചക്ക പഴുത്തുപോയി, പിന്നെ അത് വറക്കാൻ പറ്റൂലല്ലോ. അപ്പൊ പാറുക്കുട്ടി അമ്മ പറയാ, എടാ നമുക്കത് കൊണ്ട് അടയുണ്ടാക്കാന്ന്. അങ്ങനെ അടയുണ്ടാക്കാനുള്ള എല്ലാ ശർക്കരയും അരിയൊക്കെ മിക്സ് ചെയ്തു തേങ്ങ ചിരവിക്കൊണ്ടിരുന്നപ്പോ ഈ ചിരവനാക്ക് പിടിപ്പിച്ച സ്ക്രൂ ഇളകിപ്പോയി. അപ്പൊ ആശാരിനെ വിളിക്കാൻ നേരെയില്ലല്ലോ. ഉടനെ തന്നെ മകൻ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്ത് ആ സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുത്തു. അടയൊക്കെ ഉണ്ടാക്കി. പാറുക്കുട്ടിയമ്മയുടെ സ്വഭാവം അറിയാലോ, എല്ലാ വീടുകളിലും കൊണ്ട കൊടുത്തു. മകൻ തിരിച്ചു വന്നപ്പോ ഭാര്യ ഗേറ്റിങ്ങേ നിൽക്കുക, ചേട്ടാ അട കൊണ്ട കൊടുത്ത വീട്ടിലൊക്കെ ഒന്നും കൂടി പോണോന്ന്, ചിരവനാക്കിന്റെ സ്ക്രൂ കാണാനില്ലെന്ന്. ആകെ ടെൻഷനായി, ആരെങ്കിലും വായി കുത്തിക്കേറോ വയറ്റി പോവോ ചെയ്താ പണിയായി. അവൻ അവിടെ നിന്ന് ഓടി പാഞ്ഞെല്ലാ വീട്ടിലും ചെന്നു. ഭാഗ്യത്തിന് എല്ലാവരും അട നിന്ന്, ആർക്കും സ്ക്രൂ കിട്ടിയില്ല. ഇനി വീട്ടിലുള്ള അടയെ നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ അവൻ ഹാപ്പിയായി തിരിച്ച് വീട്ടിൽ വരുമ്പോ വീടിന്റെ പ്രദേശം മുഴുവൻ പരിസരവാസികള് ഓൺലൈൻ ചാനലുകാർ നിന്ന് വീഡിയോ എടുക്കുന്നു. ഓടി അവൻ അകത്ത് ചെന്നപ്പോ മേശപ്പുറത്ത് ചെരവനാക്കിന്റെ സ്ക്രൂ 2 കഷ്ണം, അമ്മയുടെ പല്ല് 4 കഷ്ണം. അമ്മ അവിടെ ഒരു കസേര ചാരിയിരിക്കുന്നു. ഓൺലൈൻ ചാനലുകാരൻ അമ്മോട് ചോദിക്കുക, എന്നാലും പാറുക്കുട്ടി അമ്മേ മരുമകൾക്ക് ഇത്രയ്ക്ക് ദേഷ്യം ഉണ്ടാകാനുള്ള കാര്യം എന്താ? എന്റെ പൊന്നുമോനെ, അവക്കടെ വളയൂരി അന്ന് എനിക്ക് തന്നപ്പോ അന്ന് മുതൽ അവള് വളവളാന്ന് സംസാരിക്കാൻ തുടങ്ങിയതാ. അവൾ ഇതെല്ലാം ഇതിലപ്പുറവും ചെയ്യും. അന്ന് തുടങ്ങിയ കലഹം ഞാൻ ഇന്നീ പരിപാടി അവതരിപ്പിക്കാൻ പോരുന്നവരെ തീർന്നിട്ടില്ല. ഇനി ഇന്ന് അവിടെ എന്താ ഉണ്ടായേക്കണേന്ന് അറിയണമെങ്കിൽ അതുമായിട്ട് ഞാൻ അടുത്ത പ്രാവശ്യം ഇവിടെ വരും. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.
Once upon a time.